ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ടൈം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരുടെ അടുത്തും ചായ കുടിക്കേണ്ട ഒരു ടൈമായി. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ വീട്ടിൽ ഒരു സ്പെഷ്യൽ ചായ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, എന്നാലും ഇവിടെ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ചായപാത്രം. ഇതല്ല ശരിക്കും ചായപാത്രം, വേറെ ഉണ്ട്. പക്ഷേ എപ്പോഴും വെച്ച് യൂസ്ഡായ ഒരു പാത്രം എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വെക്കുന്നതിൽ തന്നെ വെക്കുകയാണെങ്കിൽ പ്രത്യേക അല്ലെങ്കിൽ ചില പാത്രങ്ങൾ മാറ്റി വെക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകാനൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ചായ മാത്രം വെക്കുന്ന പാത്രമായതുകൊണ്ട് ഇത് തന്നെ എടുത്തു. ഇതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചത് കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചല്ല, കുറേ ഏറെ ഇഞ്ചി ചതച്ചതിടും. കാരണം ഇവിടെ ഇഞ്ചിയൊക്കെ ഇട്ട് ചായ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇഞ്ചിയും പിന്നെ ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇവിടെ ചായ ഇടുമ്പോൾ മസ്റ്റാണ് ഈ രണ്ട് ഫ്ലേവർ, ഇഞ്ചിയും ഏലക്കയും. കാരണം ഇവിടെ അങ്ങനെ ഇല്ലാതെ കുടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് തലവേദന വരും, അങ്ങനെ ഭയങ്കര അസ്വസ്ഥത വരാറുണ്ട്. ഇത് ശീലമായതുകൊണ്ട് ഈ രണ്ട് ഫ്ലേവർ മസ്റ്റാണ്. എപ്പോൾ ചായ ഇട്ടാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ആ ഇഞ്ചിയും ഏലക്കയും ഒക്കെ ഇട്ട വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിള വന്ന ശേഷമാണ് നമ്മൾ ചായപ്പൊടി ഇടാൻ പോകുന്നത്. നല്ല കടുപ്പം കിട്ടണമെങ്കിൽ ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ നല്ല കടുപ്പം കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് നാല് സ്പൂൺ ചായപ്പൊടി ഇടുന്നുണ്ട്. ഇത് റെഡ് ലേബലിൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ. നല്ല അടിപൊളി കടുപ്പം കിട്ടുന്ന ചായപ്പൊടിയാണ്. നല്ല ഫ്ലേവറും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ആരെങ്കിലും റെഡ് ലേബൽ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിനി പാലൊഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. നന്നായിട്ട് ഇത് കടുപ്പമൊക്കെ എറിഞ്ഞിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ പാ വെള്ളം എടുത്തിരുന്നത്. അപ്പോൾ സെയിം ആ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ നമ്മൾ പാലും എടുക്കുകയാണ്. അപ്പം എന്താ പറയുക, ഒരു ഒന്നര ഗ്ലാസ് പാല് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു, പിന്നെ ഒരു അര ഗ്ലാസും കൂടിയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അര ഗ്ലാസും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് പതഞ്ഞ് പൊങ്ങി വരും. അപ്പം ഞാൻ കാണിച്ചു ഒന്ന് ഇട ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനൊന്ന് പാലൊഴിച്ചിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം പതിയെ തിള വരുന്നുണ്ട്. അപ്പം തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഞാൻ ഇൻഡക്ഷനിലാണ് കൂടുതലും ചായയൊക്കെ വെക്കുക, കാരണം എളുപ്പം പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഗ്യാസ് ഇതിന് വേണ്ടിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മുടെ ചായ ദേ തിളച്ച് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരിച്ചെടുക്കുക. പിന്നെ ഞാൻ മധുരം ഇപ്പം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ദേ ചായ നല്ല പതച്ചടിച്ചെടുത്ത നല്ല അടിപൊളി ചായയാണ്. ഞാൻ മുമ്പേ ചായയിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഫുൾ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. പഞ്ചസാര ഇടാഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പഞ്ചസാര തീരെ പറ്റില്ല. അതിന് അവർക്കെടുത്ത് മാറ്റി വെച്ച ശേഷം മാത്രമേ ഞങ്ങൾ പഞ്ചസാര ഇടാറുള്ളൂ. അപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി അടിച്ച് പതപ്പിച്ച് വെച്ച അടിപൊളി സ്ട്രോങ് ചായയാണ്.
അപ്പോൾ നാല് മണിക്ക് ചായയുടെ കൂടെ കടിയായിട്ട് എന്താ പറയുക, മസാല ബോണ്ട, പിന്നെ സുഖിയൻ, ഏത്തയ്ക്കപ്പമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളി സോഫ്റ്റ് സുഖിയനും മസാല ബോണ്ടയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഈവനിങ് ചായ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. ബായ്.